വേണ്ടത്. അപ്പൊ ഒരാളുടെ ഹമ്മ് ആഖിറമാണെങ്കിൽ അതുകൊണ്ട് ദുന്യാവില്ലാതായി പോകുന്നില്ല. ആളുകൾ ചിലപ്പോൾ പറയും, ഇങ്ങനെ ദീന്റെ വിലൊക്കെ നടന്നോളൂ, പിന്നെ നിങ്ങളെ കാര്യമൊക്കെ ഇവിടെ ആരും നോക്കുകയ്ക്കും, അതൊക്കെ നടക്കും. അങ്ങനെ പല ആളുകൾ ഇങ്ങനെ എല്ലാത്തിനും പോകുമ്പോൾ നിങ്ങളിതൊക്കെ പാടെ ഏത് നേരം ഇങ്ങനെ ദീനേറെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം സംഗതി ഉണ്ട്, ഇതൊക്കെ ഇവിടെ ആരാ നടപ്പാക്കാൻ? അന്ന് നടപ്പാക്കണം നമ്മളാരുമല്ല, ഇതൊന്നും നടപ്പാക്കണ് നമ്മളാരുമല്ല. നമ്മൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇറങ്ങിയാൽ നമ്മൾ സംഗതിക്ക് മുമ്പോട്ട് ഒരു മുട്ട് വരൂല. അതല്ലെങ്കിലോ അതുകൊണ്ട് തന്നെ കുടുങ്ങും ചെയ്യും. ചില മനുഷ്യന്മാർ എന്തെല്ലാം ഓരോരോ ചൊയ്പ്പപ്പെട്ടിട്ട് ഒരു സ്വസ്ഥതയില്ലാത്ത മനുഷ്യന്മാരില്ല. പെരിരി എന്നും സോക്കട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒന്നിന് പിറകെ ഒന്നായി വന്നുകൊണ്ട് ആകെ എടുങ്ങാറാകണം മനുഷ്യന്മാരില്ലേ. എന്നാൽ അല്ലാത്തവർക്ക് പഠിച്ചറപ്പർക്ക് ആശ്വാസം വരെ കൊടുക്കും. അപ്പൊ നമ്മളൊന്നും അല്ല ഇതിന് കൈകാര്യങ്ങളൊന്നും. ഒരു ചെറിയ രോഗം വന്നാൽ മതി എല്ലാം കുടുങ്ങാൻ, ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ എല്ലാം അവിടെ കിടക്കും. അപ്പൊ അതിൻ്റെ ഒന്നും കൈകാര്യങ്ങൾ നമ്മളല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആഖിറമാണ് ഒരാളുടെ മുഖ്യമായ ചിന്തയെങ്കിൽ അതത്തുഹു ദുന്യാ വഹിയ റാഗിമ, ദുനിയാവ് അവന് കീഴ്പ്പെട്ട് ഇങ്ങോട്ട് വരും. എന്നാൽ വമൻ കാനത്ത് ദുന്യാ ഹമ്മഹു, വല്ലവന്റെയും ഹമ്മ് ദുനിയാവാണ് എങ്കിൽ, വമൻ കാനത്ത് ദുന്യാ ഹമ്മഹു, ഒരാളുടെ ഹമ്മ് മുഖ്യമായ ചിന്ത ദുനിയാവാണ് എങ്കിൽ ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി, അവന്റെ കൺമുമ്പിൽ അള്ളാഹു തആല ദാരിദ്ര്യം നിശ്ചയിച്ചു കൊടുക്കുന്ന. എപ്പോഴും ഒരു ഇടങ്ങാറ്, എല്ലാത്തിനും ഒരു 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 ഇടങ്ങാറേ അവന് മുമ്പിൽ ഉണ്ടാവുള്ളൂ. സ്വത്തും മുതലും പൈസയൊക്കെ ഉണ്ട്, പക്ഷെ എന്താണില്ല, ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞ് ഓനെ എപ്പോഴും കട്ടപ്പാടും ഇടങ്ങാറും പായേരങ്ങളും മാത്രമേ ഓനുള്ളൂ. എത്ര പൈസ വന്നാലും തികണില്ല, എന്തൊക്കെ ഭയങ്കര കച്ചവടമുണ്ട് ഒക്കെ ഉണ്ട്, പക്ഷെ എന്താണില്ല, ഒന്നിനും കണ്ട് ഒരു സമാധാനം കിട്ടണില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവും. അതാണ് ഫഖർ, അതാണ് ദാരിദ്ര്യം. കുറെ പൈസ ഉണ്ടായതുകൊണ്ട് ദാരിദ്ര്യം ഇല്ലാതാവുന്നില്ല. പണം കുറെ ഉണ്ട്, അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നമ്മൾ അനുഭവിച്ചാണ് കൊറോണ വന്നപ്പോൾ അക്കൗണ്ടിലും പൈസ ഉണ്ട്, കീശിലും പൈസ ഉണ്ട്, പക്ഷേ ചോറ് തിന്നാൻ വരെ വകുപ്പില്ല, കടകളൊക്കെ അടച്ചു, ഒരു സാധനം കിട്ടാനില്ല. ഉണക്കമീൻ തിന്നല്ല നമ്മളൊക്കെ, ഉണക്കമീൻ തിന്നാത്ത ആരുമില്ല. ഈ കോവിഡ് വന്നപ്പോൾ എല്ലാവരും കുറച്ച് ഉണക്കമീനും അത്യാവശ്യം കുറച്ച് അരിയും വാങ്ങി വെച്ചു. ഇനി ബാക്കിയൊന്നുമില്ലെങ്കിലും കഞ്ഞി കുടിച്ചിട്ടെങ്കിലും ജീവിക്കാലോ എന്ന് നമ്മളൊക്കെ പഠിച്ചു ഈ സമയത്ത്. അതാണ് പൈസ ഇല്ലായിട്ടല്ല, പൈസ നമ്മളടുത്തൊക്കെ ഉണ്ട്, കയ്യിലായിട്ടും ബാങ്കിലായിട്ടൊക്കെ പൈസ ഉണ്ട്. പക്ഷെ എന്താ കാട്ടുക, പുറത്തിറങ്ങാൻ വയ്യ. അങ്ങാടി പോയ ഒറ്റ കട തുറന്നിട്ടില്ല, ഒരു ഹോട്ടലില്ല, ഒന്നുമില്ല, എല്ലാം നമ്മൾ നിർത്തിച്ചില്ലേ. ഭക്ഷണക്രമം വരെ മാറി, എല്ലാവരുടെ പേരിലും അത്യാവശ്യം കൃഷിയൊക്കെ തുടങ്ങി. ഒക്കെ നമ്മൾ ചെയ്താളപ്പോ ഈ കോവിഡ് വന്നപ്പോ എല്ലാവരുടെ പേരിലും അത്യാവശ്യം കുറച്ച് പച്ചക്കറി മറ്റൊക്കെ നട്ടു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ചീര ചിരങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതെങ്കിലും ഉണ്ടാക്കി നമുക്ക് വല്ല വല്ല വെള്ളം വെള്ളം കുത്തി കലക്കിയിട്ടെങ്കിലും തിന്നു പോകാലോ എന്ന നിലയ്ക്ക് നമ്മളൊക്കെ അതിന്റെ പിന്നാലെ പോയി. റേഷൻ പീടിക്ക് പോകാത്ത മനുഷ്യന്മാരൊക്കെ റേഷൻ പീടിയിൽ പോയി പഠിച്ചു, ഒക്കെ നമുക്ക് പഠിഞ്ഞു. കാരണം എന്താ, അതാണ് സാഹചര്യങ്ങൾ. അപ്പൊ കുറെ ഉണ്ടായത് കൊണ്ട് ദാരിദ്ര്യമില്ലാന്ന് വരൂല.
ദാരിദ്ര്യം എന്നുള്ള ശരിക്ക് ഫഖറുൽ കൽബാണ്, കൽബിന്റെ ദാരിദ്ര്യം, ധന്യത, കൽബിന്റെ ധന്യത, അതാണ് പ്രധാനം. അപ്പൊ അവന് ദുന്യാവാണ് ഹമ്മ എങ്കിൽ അതിനെ പിന്നാലെ ഓടിച്ചാടി എത്ര സമ്പാദിച്ചാലും ദാരിദ്ര്യം നീങ്ങൂല. അവനെന്നും ആ കഷ്ടപ്പാടും പ്രയാസത്തിലും മാത്രമേ അവൻ നിൽക്കുള്ളൂ. പൈസ കുറെ ഉണ്ടാവും, പക്ഷെ ഒരു കാര്യത്തിലും അതൊന്നും ഉപകാരപ്പെടില്ല, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഓരോരോ ഇടങ്ങാറ് കെട്ടി കെട്ടിത്തിന്നിട്ട് ഓരങ്ങനെ പോകും, ഒന്നിനും ഒരു ഒഴിവും കിട്ടൂല. ആളുകളും പറയും കുറെ പൈസ കണ്ടു, പക്ഷെ അനുഭവിക്കാൻ അയാൾക്ക് യോഗ ഉണ്ടായില്ല എന്ന് പറയും. അങ്ങനെ അങ്ങനത്തെ അവസ്ഥയ്ക്ക് അള്ളാഹു തആല അവന് നൽകും.